നമസ്കാരം. വിമാനയാത്രകൾ എന്നും ഒരു കൗതുകമാണ്. അതുപോലെ തന്നെ വിമാനയാത്രയിൽ നടക്കുന്ന പല കൗതുകമേറിയ കാഴ്ചകളും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണാറുണ്ട്. ഭാര്യയ്ക്ക് സർപ്രൈസ് നൽകുന്ന ഭർത്താവും വിമാനത്തിനുള്ളിൽ നടക്കുന്ന ചെറിയ ചെറിയ ആഘോഷങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരല്പ വ്യത്യാസമുള്ള ഒരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വിമാനയാത്ര ഇന്നും പലരുടെയും സ്വപ്നമായിരിക്കും അല്ലേ? പക്ഷികളെ പോലെ ചിറകടിച്ച് പറന്നു നടക്കാൻ ആകില്ലെങ്കിലും ആകാശത്തിന്റെ മനോഹാരിത ആസ്വദിച്ച് ഒരു യാത്ര. ദൂര സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ വിമാനയാത്രകൾ നമ്മളെ സഹായിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ജർമ്മനിയിൽ ഒരു വിമാനയാത്ര നടന്നു. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നല്ലേ? ഈ വിമാനത്തിൽ സഞ്ചരിച്ച എല്ലാവരും നഗ്നരായിരുന്നു. നാണം മറയ്ക്കാൻ പോലും യാത്രക്കാരുടെ ദേഹത്ത് ഒരു കഷ്ണം തുണിയില്ലായിരുന്നു. കിഴക്കൻ ജർമ്മൻ നഗരമായ എർഫർട്ടിൽ നിന്ന് രണ്ടായിരത്തി എട്ട് ജൂലൈ നാലിനാണ് നഗ്നരായ ഒരു കൂട്ടം ആളുകളെയും കൊണ്ട് ബാൾട്ടിക് സീ ഡിസോറിയ യൂസ് ഡാമിലേക്ക് യാത്ര പോയത്. ഓസിയൂർ ലബ് എന്ന കമ്പനിയുടെ വെബ്സൈറ്റ് വഴി ചൂടപ്പം പോലെയാണ് ടിക്കറ്റ് വന്ന് വിറ്റുപോയത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂറോയായിരുന്നു ടിക്കറ്റ് വില. അൻപത്തി അഞ്ച് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനത്തിൽ കയറുന്നത് വരെയും ഇറങ്ങുമ്പോഴും യാത്രക്കാർ വസ്ത്രം ധരിച്ചിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ വിമാനത്തിലുടനീളം ജീവനക്കാർ വസ്ത്രം ധരിച്ചിരുന്നു. ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ വ്യാപകമായി പ്രചരിച്ച ഒരു ജർമ്മൻ പ്രസ്ഥാനമാണ് ഫ്രീ ബോഡി കൾച്ചർ എന്ന് അർത്ഥമാക്കുന്ന F K K. F K K K അവധി ദിനങ്ങൾ വർഷത്തിലെ ഏറ്റവും മികച്ച ആഴ്ചകൾ ചെലവഴിക്കുന്നതിനുള്ള ഒരു ജനപ്രിയ മാർഗമായിരുന്നു. ഇപ്പോൾ ഈ സ്വാതന്ത്ര്യം മേഘങ്ങൾക്ക് മുകളിൽ സാധ്യമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഓസിയോർ ലൗബിന്റെ മേധാവി എൻറ്റിർക്കോ ഹെസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വിമാനയാത്രയുടെ കഥയും ചിത്രങ്ങളുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയവും. Web desk Tatwamayi T V.